ഹലോ ഫ്രണ്ട്സ്, GK Malayalam ത്തിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ് മത്സരങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന Current Affairs വിഭാഗത്തിൽപ്പെടുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അക്ഷരമുറ്റം ക്വിസുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോയും കാണേണ്ടതാണ്. 2024-ൽ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം? 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം? ഉത്തരം അമേരിക്ക. രണ്ടാം സ്ഥാനത്ത് ചൈന, മൂന്നാം സ്ഥാനത്ത് ജപ്പാൻ. ഇന്ത്യ 71-ാം സ്ഥാനത്ത്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 71. ഒരു വെള്ളിയും 5 വെങ്കലവും അടക്കം 6 മെഡലുകളാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനം? ഉത്തരം ആഗസ്റ്റ് 23. 2023 ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ഇതോടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായി ഇന്ത്യ. ഈ അഭിമാന നേട്ടത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഓഗസ്റ്റ് 23 ബഹിരാകാശ ദിനമായി രാജ്യം ആഘോഷിക്കുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്ത്യ നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ്. പാരീസ് ഒളിമ്പിക്സിനു പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച മലയാളി ഗോൾ കീപ്പർ PR ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ സീനിയർ ഹോക്കി ടീമിൽ നിന്നും പിൻവലിച്ച ജേഴ്സി നമ്പർ? പാരീസ് ഒളിമ്പിക്സിനു പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച മലയാളി ഗോൾ കീപ്പർ PR ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ സീനിയർ ഹോക്കി ടീമിൽ നിന്നും പിൻവലിച്ച ജേഴ്സി നമ്പർ? ഉത്തരം 16. 2024 ഓഗസ്റ്റിൽ വിക്ഷേപിച്ച ISROയുടെ പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം? 2024 ഓഗസ്റ്റിൽ വിക്ഷേപിച്ച ISROയുടെ പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം? ഉത്തരം EOS-08. 2028-ലെ ഒളിമ്പിക്സിന് വേദിയാവുന്ന രാജ്യം ഏത്? 2028-ൽ ഒളിമ്പിക്സ് നടക്കുന്നത് ഏതു രാജ്യത്ത് വെച്ചാണ്? ഉത്തരം അമേരിക്ക. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ വെച്ചാണ് 2028-ൽ ഒളിമ്പിക്സ് നടക്കുന്നത്. മൂന്നാം തവണയാണ് ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിന് വേദിയാവുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ എത്ര ദൂരം എറിഞ്ഞാണ് നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയത്? ഉത്തരം 89.45 മീറ്റർ ദൂരം എറിഞ്ഞാണ് പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയത്.
ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യദിനാഘോഷമാണ് 2024 ഓഗസ്റ്റ് 15-ന് ആഘോഷിച്ചത്? ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് 2024 ഓഗസ്റ്റ് 15-ന് ആഘോഷിച്ചത്? ഉത്തരം 78-ാമത് സ്വാതന്ത്ര്യദിനം. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ പ്രമേയം? ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ പ്രമേയം വികസിത ഭാരതം. ഉത്തരം വികസിത ഭാരതം. 2024-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇന്ത്യയുടെ 43-ാമത് ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചത്? ഉത്തരം അസമിലെ അഹോം രാജവംശത്തിന്റെ മൈദം ശവകുടീരങ്ങൾ. അസമിലെ അഹോം രാജവംശത്തിന്റെ മൈദം ശവകുടീരങ്ങളാണ് 2024 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇന്ത്യയുടെ 43-ാമത് ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചത്. 2023-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വനിത? 2023-ൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വനിത ആര്? ഉത്തരം നർഗേസ് മുഹമ്മദ്. ഓൺലൈൻ വഴി വരുന്ന വ്യാജ വാർത്തകൾ പ്രതിരോധിക്കാൻ വേണ്ടി 5 മുതൽ 10 വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് നൽകുന്ന പ്രത്യേക ഡിജിറ്റൽ സാക്ഷരതാ പരിശീലന പരിപാടി. ഓൺലൈൻ വഴി വരുന്ന വ്യാജ വാർത്തകൾ പ്രതിരോധിക്കാൻ വേണ്ടി 5 മുതൽ 10 വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് നൽകുന്ന പ്രത്യേക ഡിജിറ്റൽ സാക്ഷരതാ പരിശീലന പരിപാടിയുടെ പേര്? ഉത്തരം സത്യമേവ ജയതേ. ഇന്ത്യക്ക് വേണ്ടി പാരീസ് ഒളിമ്പിക്സിൽ 57 കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം ആര്? ഇന്ത്യക്ക് വേണ്ടി പാരീസ് ഒളിമ്പിക്സിൽ 57 കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം? ഉത്തരം അമൻ ഷെരാവത്ത്. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് അമൻ ഷെരാവത്ത്. 2024 ഓഗസ്റ്റിൽ തിമോർ ലെസ്തെ എന്ന രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Collar of the Order of Timor Leste എന്ന ബഹുമതി ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആര്? 2024 ഓഗസ്റ്റിൽ തിമോർ ലെസ്തെ എന്ന രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Collar of the Order of Timor Leste എന്ന ബഹുമതി ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രപതി? ഉത്തരം ദ്രൗപദി മുർമു. ISRO തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗ വിക്ഷേപണ വാഹനം ഏത്? ISRO തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗ വിക്ഷേപണ വാഹനം? ഉത്തരം പുഷ്പക്. GI tag പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നം ഏത്? GI tag പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നം? ഉത്തരം നിലമ്പൂർ തേക്ക്.
ഇന്ത്യയിലെ ആദ്യത്തെ അവയവമാറ്റ ആശുപത്രി നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ ചേവായൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അവയവമാറ്റ ആശുപത്രി നിലവിൽ വരുന്നത്. കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിൻ്റെ റെക്കോർഡ് നേടിയത് ആര്? കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിൻ്റെ റെക്കോർഡ് നേടിയത്? ഉത്തരം പിണറായി വിജയൻ. ഇന്ത്യയിൽ പൊതു സിവിൽ കോഡ് ബിൽ പാസാക്കുന്ന ആദ്യ സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ പൊതു സിവിൽ കോഡ് ബിൽ പാസാക്കുന്ന ആദ്യ സംസ്ഥാനം? ഉത്തരം ഉത്തരാഖണ്ഡ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്നും പാറയും പൊടിയുമായി ഭൂമിയിൽ തിരിച്ചെത്തിയ ചാങ് ഇ 6 എന്ന പേടകം ഏതു രാജ്യത്തിൻ്റേതാണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്നും പാറയും പൊടിയുമായി ഭൂമിയിൽ തിരിച്ചെത്തിയ ചാങ് ഇ 6 എന്ന പേടകം ഏതു രാജ്യത്തിൻ്റേത്? ഉത്തരം ചൈന. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽപാലം ഏത്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽപാലം? ഉത്തരം ചെനാബ് റെയിൽപാലം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് ചെനാബ് റെയിൽപാലം. ലോക ലഹരി വിരുദ്ധ ദിനം എന്ന്? ലോക ലഹരി വിരുദ്ധ ദിനം? ഉത്തരം ജൂൺ 26. ലോക ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ 2024-ലെ പ്രമേയം? ഉത്തരം തെളിവുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക എന്നതാണ് ലോക ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ 2024-ലെ പ്രമേയം. ഭരണഘടനാ ഹത്യ ദിനം എന്നാണ്? ഭരണഘടനാ ഹത്യ ദിനം? ഉത്തരം ജൂൺ 25. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനമായ ജൂൺ 25 ഭരണഘടനാ ഹത്യ ദിനമായി ആചരിക്കുന്നത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏത്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി? ഉത്തരം കല്ലായിപ്പുഴ. കോഴിക്കോട് ജില്ലയിലാണ് കല്ലായിപ്പുഴ. കേരളത്തിലെ ഏറ്റവും മലിനമായ രണ്ടാമത്തെ നദി തിരുവനന്തപുരം ജില്ലയിലെ കരമനയാർ. 2024-ലെ 70-ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം? 2024-ലെ 70-ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം? ഉത്തരം കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ. ഈ ചിത്രം വരച്ചത് KV Bijimol.
നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിതയാണ് ബിജിമോൾ. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. പുന്നമട കായലിൽ വെച്ചാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാന് നൽകിയിരിക്കുന്ന പേര് നീലു എന്നാണ്. 18-ാമത് ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? 18-ാമത് ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ഓം ബിർള. തുടർച്ചയായി രണ്ടാം തവണയാണ് ഓം ബിർള സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം? ഉത്തരം ജൂൺ 23. 2024-ലെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തിന്റെ പ്രമേയം നമുക്ക് നീങ്ങാം ആഘോഷിക്കാം എന്നതാണ് 2024-ലെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയത്? 2024-ലെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം? ഉത്തരം ഇന്ത്യ. 2024 ജൂണിൽ അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായ മൗണ്ട് ലെവോടോബി ലെഗിലാഗി എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം? 2024 ജൂണിൽ അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായ മൗണ്ട് ലെവോടോബി ലെഗിലാഗി എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്തോനേഷ്യ. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എന്ന്? ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്? ഉത്തരം 2024 ജൂൺ 23. കോഴിക്കോട് സാഹിത്യ നഗര ദിനം ആഘോഷിക്കുന്നത് ജൂൺ 23-നാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഫൈനലിന് മുമ്പായി അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ വനിതാ ഗുസ്തി താരം? ഉത്തരം വിനേഷ് ഫോഗട്ട്. ഒളിമ്പിക്സിൽ ഗുസ്തി ഫൈനലിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് വിനേഷ് ഫോഗട്ട്. പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ രാജ്യം ഏത്? പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ രാജ്യം? ഉത്തരം ഇന്ത്യ. സ്പെയിനിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ വെങ്കല മെഡൽ നേടിയത്. പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പർ? ഉത്തരം PR Sreejesh. ഒരു ഒളിമ്പിക്സിൽ തന്നെ രണ്ട് മെഡലുകൾ സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ വനിത? ഒരു ഒളിമ്പിക്സിൽ തന്നെ രണ്ട് മെഡലുകൾ സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ വനിത മനു ഭാക്കർ. ഉത്തരം മനു ഭാക്കർ.